വഴുതിനിങ്ങ മെഴുക്കുപുരട്ടിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അതിനായി 1 കിലോ വഴുതിനിങ്ങ കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ മുറിച്ചെടുക്കണം. അത് ഒരു പാത്രത്തിലേക്കിട്ട് അതിലേക്ക് വെള്ളമൊഴിച്ച് 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇട്ട് ഇളക്കി വെക്കണം. കറ പോവാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു 5 മിനിറ്റ് നേരം അങ്ങനെ വെക്കണം. 2 സവാള അതിലേക്ക് നന്നാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. കുറച്ച് ചുവന്നുള്ളി നന്നാക്കി എടുത്തിട്ടുണ്ട്. 1.5 ടീസ്പൂൺ ഉപ്പുപൊടി ചേർത്തിട്ടുണ്ട്. ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഉള്ളി ചതച്ചതും കറിവേപ്പിലയും കൂടി ഇട്ട് മൂത്ത് വരുമ്പോൾ 2 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് മുളക് പൊടി നന്നായി മൂത്ത് വരുമ്പോൾ കഴുകി വാരിയെടുത്ത വഴുതിനിങ്ങയും സവോളയും കൂടെ അതിലേക്ക് ഇടണം. എന്നിട്ട് ഇളക്കി മറിച്ച് ഹൈ ഫ്ലെയിമിൽ 5 മിനിറ്റ് മൂടി വെച്ചിട്ട് വേവിക്കണം. അത് കഴിഞ്ഞ് തുറന്ന് നോക്കി ഉപ്പൊക്കെ പാകത്തിനാണോ നോക്കി, പോരെങ്കിൽ ഉപ്പ് ചേർക്കണം. അത് കഴിഞ്ഞിട്ട് തുറന്ന് വെച്ചിട്ട് 5 മിനിറ്റ് നേരം വേവിക്കണം. മൊത്തം 10 മിനിറ്റ് നേരം വെന്തപ്പോൾ കറക്റ്റ് വേവായിരുന്നു. ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. നല്ല മെഴുക്ക് പുരട്ടിയായിരുന്നു.